അപ്പോൾ ഇന്ന് നമ്മുടെ ക്യാമ്പിലെ ഗോൾ കീപ്പർ ഫർഹാൻ.
ഉവൈസ്.
അല്ല, ഉവൈസ്. അപ്പോൾ ഉവൈസിന് ചെറിയ ചലഞ്ച്. ഉവൈസേ, ഞാൻ ഇവിടെ പെനാൽറ്റി പൊസിഷനിൽ മൂന്ന് ബോൾ വെച്ചിട്ട് ഞാൻ മൂന്നെണ്ണം അടിക്കും. അതിൽ ഇനി ഏറ്റവും കൂടുതൽ സേവ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് 500 റുപ്യ.
500 റുപ്യ?
ഉറപ്പ്.
ഉറപ്പാ?
ഉറപ്പ്. ഇങ്ങോട്ടേക്കോ?
ഇങ്ങോട്ട് 500.
500. ഓക്കെ ഗൈസ്, അപ്പോൾ പെനാൽറ്റി ഫസ്റ്റ് ട്രൈ. ഇതിൽ രണ്ടെണ്ണം ഞാൻ സ്കോർ ചെയ്ത് ഞാൻ ജയിച്ച്, രണ്ടെണ്ണം ഓൻ സേവ് ചെയ്താൽ ഓൻ ജയിച്ച്. ഓക്കെ, റെഡി കേട്ടോ? ഓക്കെ, ഇപ്പോൾ തന്നെ പോലും. Okay guys, first score, first score. രണ്ടാമത്തെ ഒന്ന് തട്ടട്ടല്ലേ? Easy, easy, easy. ഇത് 1 versus 1, 1 versus 1, 1 versus 1. അല്ലാതെ ഓൻ തട്ടിയാൽ ഓൻ ജയിച്ച്, ഞാൻ സ്കോർ ആക്കിയാൽ ഞാൻ ജയിച്ച്. ഓക്കെ.